നമസ്കാരം RP. ഈ കഴിഞ്ഞ ദിവസമാണ് സോണി ലിവിൽ ഒരു വെബ് സീരീസ് വന്നത്. അതായത് രാജീവ് ഗാന്ധി വധവുമായി ബന്ധപ്പെട്ടിട്ടുള്ള the hunt.
The hunt.
അത് അനിരുദ്ധ്യ മിത്രയുടെ 90 ഡേയ്സ് എന്നുള്ളൊരു പുസ്തകത്തെ ആസ്പദമാക്കിയുള്ള ഒരു വെബ് സീരീസാണ്. 5 മണിക്കൂറും 38 മിനിറ്റും നീണ്ടു നിൽക്കുന്ന സുദീർഘമായ ഒരു പരമ്പര.
അതെ,
നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ വെബ് സീരീസിലുടനീളം പ്രതിപാദിക്കുന്നതെങ്കിലും കുറച്ചുകൂടെ ഡീറ്റെയിലിംഗ് അതിനകത്തുണ്ടെന്ന് തോന്നിയത് കണ്ടപ്പോൾ. അതുമാത്രമല്ല, അന്നത്തെ ആ ഒരു ഇന്ത്യയൊക്കെ കൃത്യമായി അതിനകത്ത് കൊണ്ടുവരാൻ സംവിധായകന് പൂർണ്ണമായും കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു വെബ് സീരീസ് എന്നുള്ള നിലയിൽ വലിയ ഗുണനിലവാരം അവകാശപ്പെടാവുന്ന ഒരു സീരീസ് തന്നെയാണ്. ഈ ഒരു ഘട്ടത്തിലാണ് നമ്മൾ ഈ ഒരു ചർച്ച എടുക്കുന്നത്. ഇപ്പോൾ ശ്രീലങ്കയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ശ്രീലങ്കയിൽ രഹസ്യാന്വേഷണ മേഖലയുമായി ബന്ധപ്പെട്ട് ഒരുപാട് നാൾ പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ് അങ്ങ്. ഇതുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ എന്തായിരുന്നു ഈ റോയുടെ ഒരു പ്രവർത്തനം ശ്രീലങ്കയിലുണ്ടായിരുന്നത്? നമുക്കത് കഴിഞ്ഞ് മറ്റു കാര്യങ്ങളിലോട്ട് വരാം.
റോയുടെ പ്രവർത്തനം ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അതിൽ രഹസ്യ സ്വഭാവമുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് ഇങ്ങനെയൊരു പബ്ലിക് സ്പേസിൽ ഒരിക്കലും പറയാൻ പാടില്ല. അത് പറയാൻ ചിലരൊക്കെ അത് പറയാറുണ്ട്. പക്ഷേ എനിക്കങ്ങനെ അത് പറയാൻ താല്പര്യമുള്ള ഒരാളല്ല. പക്ഷേ ഡെഫിനറ്റായിട്ടും റോ ഒരു വലിയ പങ്ക് ശ്രീലങ്കയിലെ ഈ കോൺഫ്ലിക്റ്റിൽ വഹിച്ചിരുന്നു. അത് റോ അതിൽ ഇടപെട്ടത് ഭാരതത്തിൻ്റെ താല്പര്യ സംരക്ഷണാർത്ഥമാണ്, ഭാരതത്തിന് വേണ്ടിയിട്ടാണ് ഇടപെട്ടത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അവിടെ അന്യ രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് ശത്രു രാജ്യങ്ങളുടെ കയ്യിലെ കളിപ്പാവയായിട്ട് ശ്രീലങ്ക മാറാൻ പാടില്ല എന്നൊരു കൃത്യമായ തീരുമാനമുണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ശ്രീലങ്കൻ സർക്കാർ ഒരു പരിധിവരെ അത്തരം നീക്കങ്ങളിലേക്ക് പോകുമ്പോൾ ശ്രീലങ്കയിൽ നാച്ചുറലി അതിനെതിരെയുള്ള ഒരു പ്രതിരോധം സൃഷ്ടിക്കേണ്ടത് നമ്മുടെ ആവശ്യമായിരുന്നു.
അതെ.
അപ്പം അതിന് കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്തതാണ്. ആ ചെയ്യുന്നതിൽ ഒരുപക്ഷെ ഈ വംശീയ വിദ്വേഷം അല്ലെങ്കിൽ സിംഹള തമിഴ് വിദ്വേഷം, അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ അതിൻ്റെ ഒരു ഘടകമായിട്ട് മാറിയിട്ടുണ്ടാവാം. മാറി എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ എല്ലാവരും അങ്ങനെയാണ് വിശ്വസിക്കുന്നതും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എഴുതിയിട്ടുള്ളതും. അപ്പോൾ തീർച്ചയായിട്ടും ഒരു രഹസ്യാന്വേഷണ ഏജൻസി എങ്ങനെയാണ് ഒരു അന്യരാജ്യത്തെ ഒരു കോൺഫ്ലിക്റ്റിൽ ഇടപെടുക, ആ ഇടപെടുമ്പോൾ അവരെന്തൊക്കെ ചെയ്യും, ആ ചെയ്യുന്നതെല്ലാം നമ്മളും ചെയ്തിട്ടുണ്ടാവും. പക്ഷേ നമ്മളുടെ സംരക്ഷണം, നമ്മുടെ രാജ്യത്തിൻ്റെ താല്പര്യ സംരക്ഷണം തന്നെയാണ് അതിൻ്റെ പിന്നിലെ ചേതോവികാരം. അതിനകത്ത് യാതൊരു സംശയവുമില്ല.
അല്ല, ഇപ്പൊ തിരിഞ്ഞു നോക്കുമ്പോൾ അന്നത്തെ ആ ഒരു കാലഘട്ടം, അന്ന് അവിടെ നടത്തിയ ആ ഒരു ഓപ്പറേഷൻസ്, അത് എത്രത്തോളം വിജയകരമാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം?
വിജയകരമാണെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. കാരണം നമ്മളുടെ സൈന്യം, നമ്മൾ എപ്പോഴും വലിയ അഭിമാനത്തോടു കൂടി പറയുന്നതാണ് നമ്മുടെ സൈന്യം.
അതെ.
നമ്മളുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ, നമ്മളുടെ IB ആയാലും റോ ആയാലും ലോകത്തിലെ തന്നെ ഏറ്റവും മെച്ചപ്പെട്ട രണ്ട് ഏജൻസികളിലൊന്നാണ്, രണ്ട് ഏജൻസികളാണ് മറ്റ് രാജ്യങ്ങളിലെ സമാന ഏജൻസികളെ വെച്ച് നോക്കിയാൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലണ്ടിലെ ഏജൻസികളുടെ ഒരു അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ നമ്മളുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ പടുത്തുയർത്തിയിട്ടുള്ളത്.
അതെ,
അതിപ്പോൾ IB സായിപ്പിൻ്റെ കാലത്ത് തന്നെ ഇവിടെ ഉണ്ടായിരുന്നതാണ്. IBയിൽ നിന്ന് വേർപെട്ട് റോ ഉണ്ടാക്കിയപ്പോൾ നമ്മൾ ബ്രിട്ടനിലെ രഹസ്യാന്വേഷണ ഏജൻസികളുടെ ഒരു മാതൃകയാണ് സ്വീകരിച്ചത്.
പിന്തുടർന്നത്.
പക്ഷേ ആ മാതൃകകളെക്കാൾ നന്നായി പ്രവർത്തിക്കുന്ന ഏജൻസികളാണ് നമ്മളുടേത്.
അതെ അതെ
അതുപോലെ സൈന്യത്തിൻ്റെ കാര്യവും ഞാൻ പറഞ്ഞു. പക്ഷേ ഇവർ പ്രവർത്തിക്കാൻ ചെന്ന ആ ഒരു മേഖല അല്ലെങ്കിൽ അതിൽ ഇവർക്ക് എപ്പോഴും വേണ്ടത് ഒരു കൃത്യമായ കൺസിസ്റ്റൻ്റായ ഒരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പായിരുന്നു ഇവർക്ക് വേണ്ടത്. ലീഡർഷിപ്പിൻ്റെ ഒരു ഇമ്മെച്യൂരിറ്റി, ഞാനത് ഒരു വിമർശനാത്മകമായിട്ട് നമ്മൾ വ്യക്തിപരമായി അല്ല പറയുന്നത്, പക്ഷേ രാജീവ് ഗാന്ധിയുടെ ഒരു പൊളിറ്റിക്കലായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ഇമ്മെച്യൂരിറ്റി ഇതിനെ ബാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ വളരെ പെട്ടെന്ന്, അദ്ദേഹം ഒരു നല്ല മനുഷ്യൻ എന്ന് നമുക്ക് പറയാവുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൻ്റെ ക്രൂക്കഡ്നെസ് അധികം അറിയാത്ത ഒരാളായിരുന്നു.
അതെ,
അദ്ദേഹത്തെ ജയവർദ്ധനയെ പോലെയുള്ള ഒരു പ്രസിഡന്റ് കൃത്യമായി കുരുക്കിൽ വീഴിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ രത്നച്ചുരുക്കമായിട്ട് പറയാൻ പറ്റുന്നത്.
കുരുക്കിൽ കൊണ്ടുവച്ചു,
കാരണം LTTE സഹായിക്കുന്നത് R&W ആണ്, ഇന്ത്യയാണ് എന്ന് ജയവർദ്ധനയ്ക്ക് അറിയാം. അപ്പോൾ ജയവർദ്ധന എന്ത് ചെയ്തു? ഈ LTTE നേരിടേണ്ട ഉത്തരവാദിത്വം കൂടി മറ്റൊരു തരത്തിലൂടെ നമ്മളെ ട്രാപ്പിലാക്കി നമ്മളെ ഏൽപ്പിച്ചു.
ട്രാപ്പിലാക്കി
അപ്പോൾ തലേന്ന് വരെ IPKFനെ രക്ഷകരായിട്ടാണ് ശ്രീലങ്കയിലെ തമിഴർ കണ്ടുകൊണ്ടിരുന്നത്. ശരിക്കും IPKF അവിടെ ചെന്നിറങ്ങിയ സമയത്ത് പൂമാലകളുമായിട്ട് സ്വീകരിക്കുകയും ടാങ്കുകളുടെയൊക്കെ മുകളിൽ പൂമാല ഇടുകയൊക്കെ ചെയ്യുന്ന സ്ത്രീകളുണ്ടായിരുന്നു.
സ്വീകരിക്കുകയായിരുന്നു.
അവിടെ ഏത് ഗ്രാമത്തിലും IPKFന് വലിയ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു, വലിയ സ്വാഗതം ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഒരൊറ്റ രാത്രി കൊണ്ട് നമ്മളുടെ പോളിസി മാറിക്കഴിഞ്ഞപ്പോൾ നമ്മൾ LTTക്കെതിരായി. LTTക്ക് എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വൺ ഓഫ് the best തീവ്രവാദി സംഘടനയാണ്, one of the best terrorist organisation, ഒരു സംശയവുമില്ല. അപ്പോൾ അവർ വളരെ കൃത്യമായിട്ട് ഈ സാധാരണക്കാരായ മനുഷ്യരെ മുന്നിൽ നിർത്തിക്കൊണ്ട് അവരുടെ പിന്നിൽ നിന്നാണ് പ്രവർത്തിച്ച്. അപ്പോൾ ഈ സാധാരണക്കാരായ മനുഷ്യർ നോക്കുമ്പോൾ IPKF ഞങ്ങളോടാണ് ഫൈറ്റ് ചെയ്യുന്നതെന്ന് അവർക്ക് തോന്നൽ വന്നു.
അതെ അതെ.
അതോടുകൂടി ശ്രീലങ്കയിലെ തമിഴ് ജനത മുഴുവൻ തന്നെ IPKFനെതിരായിട്ട് മാറുകയും ചെയ്തു. ഇതാണ് ആ കഥ യഥാർത്ഥത്തിൽ.
ഇപ്പോൾ ഒരു ഇതിൽ നോക്കുകയാണെങ്കിൽ ശരിക്കും ശ്രീലങ്കയെ സംരക്ഷിച്ചത് LTT തന്നെയല്ലേ? അല്ലെങ്കിൽ പാകിസ്ഥാനും ചൈനയും ഉൾപ്പെടെയുള്ളവർ നോട്ടമിട്ടിരുന്ന ഒരു ദ്വീപ് സമൂഹമാണ് ശ്രീലങ്ക.
ഇല്ല, അങ്ങനെ LTTക്ക് അങ്ങനെ ഒരു സംരക്ഷണമൊന്നും ഉണ്ടായില്ല. LTT Tamil ഭൂരിപക്ഷ മേഖലയിൽ, അതായത് വടക്കൻ ശ്രീലങ്കയിൽ അവരുടേതായ ഒരു മേഖല മാത്രമായിരുന്നു.
അവരുടേതായ ഒരു സാമ്രാജ്യത്വം ഉണ്ടാക്കാൻ,
പക്ഷേ LTT ഏതെങ്കിലും രക്ഷകരാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ലോകത്തിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ടെററിസ്റ്റ് ഓർഗനൈസേഷനാണ്. അത് ട്രെയിനിങ്ങിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, യുദ്ധതന്ത്രം, ഡിസിപ്ലിൻ, അവരുടെ ലൈഫ് സ്റ്റൈൽ, അവരുടെ കമ്മിറ്റ്മെൻറ്റ്, അവരുടെ തലൈവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ദൈവം പോലുമില്ല.
ഡിസിപ്ലിൻ,
ഈ തലൈവർ കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ തന്നെ നമുക്ക് അനുഭവത്തിൽ നിന്ന് അറിയാവുന്ന ഒരു കാര്യം, ഇവരുടെ ഈ ആത്മഹത്യാ സ്ക്വാഡുണ്ട്.
അതെ,
ശരിക്കും സൂയിസൈഡ് ബോംബേഴ്സിനെ ആദ്യമായിട്ട് ഈ ആധുനിക ലോകത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തത് LTT ആണ്, അല്ലാതെ ഇസ്ലാമിക ഭീകരരല്ല.
LTT ആണ്. അതെ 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 അതെ
യഥാർത്ഥത്തിൽ LTTയുടെ ഇത് കണ്ടിട്ടാണ് ഇസ്ലാമിക ഭീകരരെ ഈ സൂയിസൈഡ് ബോംബേഴ്സിനെ അഡോപ്റ്റ് ചെയ്ത് ആ ഒരു സ്റ്റൈൽ അഡാപ്റ്റ് ചെയ്ത്.
സ്റ്റൈൽ അഡോപ്റ്റ് ചെയ്തത്,
ഈ LTTയുടെ ഈ സൂയിസൈഡ് ബോംബേഴ്സ് ഏതെങ്കിലും ഒരു മിഷന് പോകുന്നതിന് മുമ്പ് അവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ബഹുമതി എന്താണെന്നറിയാം? അവർക്ക് തലൈവറായ പ്രഭാകരനോടൊപ്പം തലേന്ന് രാത്രിയിൽ അവർക്ക് ഡിന്നർ കഴിക്കാൻ സാധിക്കും. തലൈവറോടൊപ്പം അവർക്ക് മേശയുടെ അപ്പുറവും ഇപ്പുറവുമായി ഇരുന്ന് തീന്മേശ പങ്കിടാനോ, അത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ബഹുമതിയായിട്ട്, ഒരു ഏറ്റവും വലിയ ഒരു വലിയ സുവർണ നിമിഷമായിട്ടാണ് അവർ കാണുന്നത്.
തീന്മേശ പങ്കിടാനുള്ള അവർ കാണുന്നത്.
അത്രയ്ക്കായിരുന്നു അന്ധമായ ഒരു സപ്പോർട്ട്, അല്ലെങ്കിൽ അന്ധമായ ഒരു വിശ്വാസം ആയിരുന്നു അവരുടെ കേഡേഴ്സിനുള്ളത്. ഇത് അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. പക്ഷെ മറുവശത്ത് നോക്കുമ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും ക്രൂരന്മാരായ ഒരു ഭീകര സംഘടനയായിട്ട് LTT മാറിയിട്ടുണ്ട്. LTT സിംഹളരെ കാട്ടി കൂടുതൽ കൊന്നിട്ടുള്ളത് തമിഴരെ തന്നെയാണ്.
അതെ അതെ
LTT അവിടെ തമിഴ് ജനതയുടെ നേതാവായിട്ട് അവർ മാറിയിട്ടുണ്ടെങ്കിൽ അവർ ബാക്കിയുള്ള സകല തമിഴ് വിഘടനവാദി സംഘടനകളെയും തമിഴ് സംഘടനകളിൽ രാഷ്ട്രീയ സംഘടനകളിൽപ്പെട്ട നേതാക്കന്മാരെയും ഇല്ലാതാക്കിക്കൊണ്ടാണ് ടെലോ, തുൾഫ് എന്നൊക്കെ പറഞ്ഞ് നിരവധി സംഘടനകളുണ്ടായിരുന്നു. അതിലൊക്കെ പ്രഭാകരനേക്കാൾ കൂടുതൽ വിഷനും ചിന്തയും കൂടുതൽ പഠനവും വിദ്യാഭ്യാസവും ഒക്കെയുള്ള നേതാക്കന്മാരുണ്ടായിരുന്നു. ഇവരെയൊക്കെ ഒന്നിനു പുറകെ ഒന്നായി കൊന്നു കൊന്നു കൊന്നാണ് LTT ഒരു സുപ്രീമസി സ്ഥാപിച്ചത്.
സ്ഥാപിച്ചത്.
അവർക്ക് തമിഴരെ കൊല്ലുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു.
അല്ല, ആ ഒരു ക്രൂരതയുടെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഈ രാജീവ് ഗാന്ധിയുടെ വധത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. കാര്യം തികച്ചും മനുഷ്യത്വരഹിതമായ ഒരു പ്രവൃത്തി. അവർ തമിഴ്നാട്ടിൽ വെച്ച് തന്നെ രാജീവ് ഗാന്ധിയെ കൊല്ലണം എന്നുള്ളത് അവരുടെ ഒരു വാശിയായിരുന്നു. അത് കൃത്യമായ ഒരു പദ്ധതിയിലൂടെ അവർ നടപ്പിലാക്കിയെടുത്തു.
നമ്മളെ ഇന്ത്യക്കാരെന്നുള്ള നിലയിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ഒരു മുൻ പ്രധാനമന്ത്രിയെ അടുത്ത ഇലക്ഷനോടുകൂടി രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായി വീണ്ടും വരുമെന്ന് നമുക്ക് ഉറപ്പുള്ള ഒരു വ്യക്തിയെ, ഒരു ഉന്നത രാഷ്ട്രീയ നേതാവിനെ ഇന്ത്യയുടെ മണ്ണിൽ വന്ന് വധിക്കുക എന്ന് പറയുന്നത് നമുക്ക് വലിയ നാണക്കേടാണ്. നമ്മളുടെ ഒരു അഭിമാന ക്ഷതമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
ക്ഷതമുണ്ടാക്കിയ കാര്യമാണ്.
പക്ഷേ LTTയുടെ ഭാഗത്തു നിന്ന് അവർ ചിന്തിക്കുമ്പോൾ അവർ നോക്കുന്നത് IPKF എന്ന് പറഞ്ഞ് ഞങ്ങളെ രക്ഷിക്കാൻ വേണ്ടി വന്ന ഒരു പട്ടാളം അവർ ഞങ്ങളുടെ ശത്രുവായിട്ട് മാറുകയും ഞങ്ങളുടെ ആജന്മ ശത്രുക്കളായ സിംഹളരോടൊപ്പം ചേർന്ന് ഞങ്ങളെ വേട്ടയാടുകയും ചെയ്തു എന്നാണ് LTTE അവരെ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തത്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ന്യായം അതാണ്. ഈ ഹണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ തുടക്കത്തിൽ പറഞ്ഞ ആ സീരീസിൽ ഇതിലെ ഒരു കഥാപാത്രം, അതായത് ഒരു പോലീസ് ഓഫീസർ പറയുന്നുണ്ട്, one man's hero is another man's terrorist, അല്ലെങ്കിൽ ഒരു terrorist, one man's terrorist is another man's hero, അങ്ങനെയാണെന്ന് തോന്നുന്നു.
അതെ, hero
അപ്പോൾ പെർസെപ്ഷൻ do change.
Change.
പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ രാജ്യത്തിൻ്റെ ഉന്നതനായ ഒരു രാഷ്ട്രീയ നേതാവിനെ ഇവിടെ വന്ന് കൊല്ലാനുള്ള ഔദ്ധത്യം, ആ ഒരു ഇത് LTTE കാണിച്ചു എന്ന് പറയുമ്പോൾ അവരെത്രയും വലിയ അപകടകാരികളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഈ സീരീസ് മുന്നോട്ട് വയ്ക്കുന്ന ചില വിഷയങ്ങളുണ്ട്, അത് നമുക്ക് ചർച്ച ചെയ്യാം. അതിനു മുമ്പ് ഒരു 2-3 കാര്യങ്ങളൂടെ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ ചർച്ച എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഞാൻ ഈ വെബിൽ കുറേ കാര്യങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ അന്നത്തെ ചില പത്രവാർത്തകൾ നോക്കുമ്പോൾ വളരെ നെഗറ്റീവായിട്ടാണ് റോയെ വിമർശിച്ചിട്ടുള്ളത്. പല ഇന്ത്യൻ മാധ്യമങ്ങൾ, നമ്മുടെ മാധ്യമങ്ങൾ തന്നെ വിമർശിച്ചിട്ടുണ്ട്.
അതെ അതെ,
ശരിക്കും റോ ഇതിനകത്തൊരു ഡബിൾ ഗെയിം കളിച്ചു എന്നൊക്കെയുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്.
ഡബിൾ ഗെയിം എന്ന് പറയാൻ പറ്റില്ല. ഡബിൾ ഗെയിം അല്ല, രഹസ്യാന്വേഷണ ഏജൻസികൾ എപ്പോഴും പ്രവർത്തിക്കുന്നത് ഡബിൾ ഗെയിമിലൂടെയാണ്. അതിനെ ഡബിൾ ഗെയിം എന്ന് വിളിക്കാമെങ്കിൽ, കാരണം അവർ മുന്നിൽ കാണുന്ന ലക്ഷ്യം ഒരു പക്ഷേ അവർക്ക് പുറത്തു പറയാവുന്ന ലക്ഷ്യമായിരിക്കില്ല, അതിനപ്പുറമുള്ള കാര്യങ്ങളായിരിക്കും.
അതെ അതെ,
പക്ഷേ അത് രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ പൂർണ്ണമായ സമ്മതത്തോടു കൂടി, ക്ലിയറൻസോടു കൂടി മാത്രമാണ് റോ പോലെ ഒരു സംഘടന അത് ചെയ്യുന്നത്. റോയെക്കുറിച്ച് പലർക്കും അറിയാത്ത ഒരു കാര്യം, അത് പ്രധാനമന്ത്രിയുടെ സെക്രട്ടേറിയറ്റിൻ്റെ കീഴിൽ നേരിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഓർഗനൈസേഷനാണ്. IB ഒക്കെ ആണെങ്കിൽ ഹോം മിനിസ്ട്രിയുടെ, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ കീഴിലാണ്.
ക്യാബിനറ്റ് സെക്രട്ടറി
ഡിഫൻസ് എന്ന് പറയുന്നത് ഡിഫൻസിൻ്റെ കീഴിലാണ് നമ്മളുടെ സൈന്യ വിഭാഗങ്ങളൊക്കെ വരുന്നത്. പക്ഷേ റോ മാത്രം പ്രധാനമന്ത്രിയുടെ കീഴിൽ നേരിട്ട് പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ ഒരു മന്ത്രിമാരുമായിട്ട് ഒന്നും അവർക്ക് പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് അവരെന്താണ് ഉദ്ദേശിക്കുന്നത്, അവരെന്താണ് ചെയ്യുന്നത് എന്നുള്ളതിന് ചിലപ്പോൾ ഇവർ ഒരു ഇരട്ട ലക്ഷ്യം അല്ലെങ്കിൽ അങ്ങനെ ഒരു ഡബിൾ ഗെയിം എന്നൊക്കെ വേണമെങ്കിൽ അവർക്ക് പറയാൻ സാധിക്കും.
പറയാം,
പക്ഷെ അതൊന്നും ആയിരിക്കില്ല. പക്ഷേ LTTയുടെ കാര്യത്തിൽ റോയ്ക്ക് തെറ്റിയോ എന്ന് ചോദിച്ചാൽ തെറ്റി എന്ന് തോന്നുന്ന പല സൂചനകളുമുണ്ട്. കാരണം LTTയെ അകവും പുറവും അറിയാവുന്ന ഇന്ത്യയിലെ ഒരു ഓർഗനൈസേഷൻ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് റോ മാത്രമായിരുന്നു.
റോ തന്നെയാണ്.
കാരണം തുടക്കം മുതൽ LTTയെ വളരെ നന്നായിട്ട് അറിയാം. ഈ പറഞ്ഞ പോലെ LTTയുടെ മിക്കവാറും എല്ലാ നേതാക്കന്മാരെയും അറിയാവുന്നവരുണ്ട്, എല്ലാവരെയും പേഴ്സണലി അറിയാവുന്നവരുണ്ട്. അപ്പോൾ ഒരു ബന്ധമുണ്ട്, ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട് എന്ന് പലരും പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും LTTയെ കുറിച്ച് അവർക്കറിയാം. പക്ഷേ റോയുടെ ലീഡർഷിപ്പ് ഒരിക്കലും അതുകൊണ്ട് തന്നെ വിശ്വസിച്ചില്ല. രാജീവ് ഗാന്ധിയെ പോലെ ഒരു വ്യക്തിയെ ഇന്ത്യക്കകത്ത് കയറി LTT assassinate ചെയ്യുമെന്ന്.
LTT വകവരുത്തുന്നത് അത് ഈ സീരീസിലും വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
അത് വിശ്വസിച്ചില്ല എന്ന് മാത്രമല്ല, ആ ഒരു പൂർണ്ണ വിശ്വാസം ഉള്ളതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് വന്ന ചില സൂചനകൾ റോയുടെ നേതൃത്വം ഒരുപക്ഷെ അവഗണിച്ചിട്ടുമുണ്ട്.
അപ്പോൾ ഇന്റലിജൻസിന്റെ ഭാഗത്തൊരു വീഴ്ച ഉണ്ടായിട്ടുണ്ട്.
ഇതിന് ഒരു ഒരു അല്ല, ഞാനൊന്ന് പൂർണ്ണമായിട്ട് പറയാം. അത് മെയ് 7-ാം തീയതി, അതായത് ഈ കൊലപാതകം നടക്കുന്നതിന്, ഈ അസാസിനേഷൻ നടക്കുന്നതിന് കുറച്ച് ദിവസം മുമ്പ്, മെയ് 21-നാണ് രാജീവ് ഗാന്ധി കൊല്ലപ്പെടുന്നത്.
രണ്ടാഴ്ച മുമ്പ് കൊല്ലപ്പെടുന്നത്.
മെയ് 7-ാം തീയതി ഈ ശിവരശൻ എന്ന് പറയുന്ന വ്യക്തി LTTയുടെ നേതൃത്വത്തിന്, പ്രഭാകരനല്ല, LTTയുടെ ഇന്റലിജൻസ് മേധാവിയായ പൊട്ടുഅമ്മന് ഒരു സന്ദേശം അയക്കുന്നുണ്ട്. LTT ഇന്ത്യയിൽ നിന്ന് അയക്കുന്ന എല്ലാ സന്ദേശങ്ങളും റോ ഇന്റർസെപ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ സന്ദേശവും ഇന്റർസെപ്റ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ തിരിച്ചറിയാൻ പറ്റിയില്ല.
പക്ഷെ തിരിച്ചറിയാൻ പറ്റിയില്ല.
അത് കോഡഡ് ആയിരിക്കണം. പക്ഷെ ഇങ്ങനെ ഒരു കാര്യം മനസ്സിലില്ല. അതുകൊണ്ട് എന്നാൽ ശിവരശൻ ആ മെസ്സേജിൽ പിന്നീട് നോക്കുമ്പോൾ പറയുന്നത് ഈ കാര്യമാണ്, ഞാൻ ചെയ്യാൻ പോവാണ്, വേറെ ആർക്കും അറിയില്ല, ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ, ഞങ്ങൾ 2-3 പേർക്ക് മാത്രമേ ഇതിൻ്റെ പൂർണ്ണമായ വിവരങ്ങൾ അറിയുള്ളൂ എന്നൊക്കെ പറഞ്ഞുള്ള സന്ദേശമായിരുന്നു.
അതെ അതെ
പക്ഷെ അത് ഡീകോഡ് ഒരു പക്ഷേ അത് ഡീകോഡ് ചെയ്തിരുന്നെങ്കിൽ ഈ അസാസിനേഷൻ തന്നെ നമുക്ക് തടയാൻ സാധിക്കുമായിരുന്നു. അധികം ആരും ചർച്ച ചെയ്യാത്ത ഒരു കാര്യമാണത്.
അതെ അതെ. നമ്മൾ ഈ സീരീസിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇത് ഈ സീരീസ് തുടങ്ങുന്നതും സമാനമായ ഒരു സംഭവം കാണിച്ചുകൊണ്ടാണ്.
അതെ അതെ
കാര്യം ശ്രീലങ്കയിലെ ഇന്ത്യൻ എംബസിയിലേക്ക് ഒരു കോൾ ചെല്ലുന്നു, നിങ്ങൾ രാജീവ് ഗാന്ധി ഇപ്പോഴും ജീവനോടെ ഉണ്ടോ എന്നുള്ളൊരു ചോദ്യം.
അതെ അതെ
ഇതാണ് ആ സീരീസിലെ ആദ്യത്തെ ഡയലോഗ്.
അതെ അതെ അതെ.
അതിനെ തുടർന്ന് ഈ റോ ഓഫീസർ വരുമ്പോൾ അദ്ദേഹവും പറയുന്നുണ്ട്, അദ്ദേഹം ഈ ഒരു വിശ്വാസത്തിലെടുത്താണ് പറയുന്നത് LTT ഒരിക്കലും അതിവിടെ ചെയ്യില്ല എന്നുള്ളത്.
അല്ല, അതിനകത്ത് LTT ചെയ്യില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ LTTയുടെ അകവും പുറവും അറിയാവുന്ന, പ്രഭാകരൻ്റെ അകവും പുറവും അറിയാവുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് പ്രഭാകരൻ ഇങ്ങനെ ചെയ്യുമെന്ന് അവർക്ക് വിശ്വാസം വന്നില്ല. പക്ഷേ പ്രഭാകരൻ ഇങ്ങനെ ചെയ്തതൊരു ആനമണ്ടത്തരമാണ്. എന്തുകൊണ്ടാണ് പ്രഭാകരൻ ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, പ്രഭാകരന് പൊളിറ്റിക്കൽ അക്യുമെൻ എന്ന് പറയുന്ന രാഷ്ട്രീയ ബോധം എന്ന് പറയുന്ന സാധനമേ ഇല്ലായിരുന്നു. വേലുപ്പിള്ള പ്രഭാകരൻ എന്ന് പറയുന്ന വ്യക്തി ഒരു നല്ല യുദ്ധതന്ത്രജ്ഞനായിരുന്നു. നന്നായിട്ട് യുദ്ധം, അല്ലെങ്കിൽ ഈ പറയുന്ന ഈ ചെറിയ പിള്ളേർ, 18 വയസ്സും 17 വയസ്സും ഒക്കെയുള്ള ചെറിയ കുട്ടികളെയും കൊണ്ട് പലരുടെ കയ്യിലും 303 റൈഫിളൊക്കെ ആയിരുന്നു അന്നത്തെ കാലത്ത്, വളരെ പഴയ സാധനങ്ങൾ.
റൈഫിളൊക്കെ
ഈ വെളിയിൽ നിന്ന് ആയുധങ്ങൾ എത്തിയോടുകൂടിയാണ് LTTയുടെ രീതി മാറിയത്. അപ്പം ഇവരെയൊക്കെ വെച്ചുകൊണ്ട് ശ്രീലങ്കൻ സൈന്യത്തിന് നേരെ ഇത്രയും കാലം യുദ്ധം നടത്തുക, അതിനുശേഷം IPKFുമായിട്ട് നേരിട്ട് തന്നെ ഏറ്റുമുട്ടുക, IPKFന് പോലും ഇവരെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാനാവാതെ IPKFന് തിരിച്ചു പോരേണ്ടി വരിക, ഇതൊന്നും സാധാരണഗതി സംഭവിക്കുന്ന കാര്യമല്ല. അപ്പോൾ ആ ഒരു കഴിവ് പ്രഭാകരനുണ്ടായിരുന്നു. പക്ഷേ പ്രഭാകരന് രാഷ്ട്രീയമായ ബോധം വളരെ കുറവായിരുന്നു. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഉപദേശം അദ്ദേഹത്തിന് കിട്ടിയിരുന്നില്ല. ചിലരൊക്കെ പറയുന്നത് യാതൊരു കാരണവശാലും ഇത് ചെയ്യരുതെന്ന് പ്രഭാകരനെ പലരും ഉപദേശിച്ചു എന്നാണ്. ഒട്ടുവമ്മൻ ഉൾപ്പെടെ അതിനെതിരായിരുന്നു. പക്ഷെ പ്രഭാകരൻ ആ ഒരൊറ്റ കാര്യത്തിൽ ഉറച്ചു നിന്നു. അദ്ദേഹം ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അത് മാറില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു തീരുമാനം പുള്ളി എടുത്തു, എല്ലാവരും കൂടെ നിന്നു. പക്ഷെ അത് LTTയുടെ അവസാനത്തിൻ്റെ തുടക്കമായിരുന്നു, അതിനകത്ത് യാതൊരു സംശയവുമില്ല. അത് കഴിഞ്ഞ് 18 വർഷത്തോളം LTT ഉണ്ടായിരുന്നു.
അതെ അതെ, അവിടെ നിന്നാണ്
പക്ഷേ LTT അതോടുകൂടി ഇന്ത്യയിൽ LTTയുടെ കംപ്ലീറ്റ് ഇൻഫ്രാസ്ട്രക്ചർ ഡിസ്മാൻഡിൽ ചെയ്തു. നമ്മുടെ ഒരു വലിയ വിജയമാണത്. LTTക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി LTTക്ക്. അതായത് IPKFുമായി യുദ്ധം ചെയ്യുന്ന, അപ്പോൾ പരിക്ക് ഏൽക്കുന്ന LTTയുടെ ഭടന്മാർ അല്ലെങ്കിൽ LTTയുടെ തീവ്രവാദികൾ ഭാരതത്തിൽ തന്നെ വന്നാണ് ചികിത്സ തേടിക്കൊണ്ടിരുന്നത്.
ചികിത്സ തേടുന്നത്.
അതിൻ്റെ ഒരു കോൺട്രഡിക്ഷൻ നിങ്ങൾ മനസ്സിലാക്കണം.
അതെ അതെ അതെ, വേറെ ആശ്രയമല്ല
അവരവിടെ ഫൈറ്റ്, ഇന്ത്യയുടെ പട്ടാളക്കാരോടാണ് ഫൈറ്റ് ചെയ്യുന്നത്.
ഫൈറ്റ് ചെയ്യുന്നത്.
പക്ഷേ പരിക്കേറ്റ് കഴിഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ വന്ന് ചികിത്സ നടത്തുക, ഇതായിരുന്നു പരിപാടി.
ആർപി, ഇപ്പോൾ ഈ സീരീസ് അവസാനിക്കുമ്പോൾ പറഞ്ഞു വെക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് രാജീവ് ഗാന്ധി ഈ ഓപ്പറേഷൻ ഡിലേ ആയത്, ഇത് മനഃപൂർവ്വം ചില ആളുകളിലൂടെ ഡിലേ ആക്കുകയായിരുന്നു എന്നൊക്കെ അതിൽ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്.
അതെ
ശരിക്കും അത് തന്നെയാണോ അതിൻ്റെ ഒരു വാസ്തവ?
അല്ലെ, ഓപ്പറേഷൻ ഡിലേ ആയിട്ടുണ്ടോ എന്ന് എല്ലാവരും സമ്മതിക്കാം. 36 മണിക്കൂറാണ് ഈ ഓപ്പറേഷൻ ഡിലേ ആയത്. ഇങ്ങനെയുള്ള ഒരു കമാൻഡോ ഓപ്പറേഷൻ തീരുമാനിക്കുന്നു. ആൾക്കാർ എവിടാണ് ഇവർ? ഇപ്പോൾ ഈ ശിവരസനും ശുഭ എന്ന് പറയുന്ന ടെററിസ്റ്റും ഇവർ രണ്ടുപേരുമായിരുന്നു പ്രധാനമായിട്ടുണ്ടായിരുന്നത്. ബാക്കി എല്ലാവരും അവിടെ ചികിത്സയ്ക്ക് വന്നവരുമൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ ശിവരസനും ശുഭയും ഒളിച്ചിരിക്കുന്ന സ്ഥലം കണ്ടെത്തി കഴിഞ്ഞാൽ ഏറ്റവും പെട്ടെന്ന് തന്നെ ഒരു കമാൻഡോ ഓപ്പറേഷൻ നടത്തുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ നടത്തിയാൽ പോലും ഇവർ സൈനൈഡ് കഴിച്ച് മരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ സൈനൈഡിന് ആൻറ്റിഡോട്ടുണ്ട്. അപ്പോൾ നടത്തുകയായിരുന്നു. ഒരു കമാൻഡോ ഓപ്പറേഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ സർപ്രൈസ് എലിമെൻ്റാണ്.
അതെ അതെ,
ഇത് 36 മണിക്കൂർ കഴിഞ്ഞു.
എല്ലാ സർപ്രൈസും നഷ്ടപ്പെട്ട.
ഇതൊരുമാതിരി നാടകം പോലെ ആയിപ്പോയില്ലേ? 36 മണിക്കൂറിനുള്ളിൽ നാട്ടുകാർ മൊത്തം കൂടി, പോലീസുകാർ കൂടി, ജനം മൊത്തം ഇത് ഷൂട്ടിങ് കാണുന്ന പോലെ കണ്ടുകൊണ്ട് നിൽക്കുന്നു. എന്നാ ഒട്ട് ഇടിച്ചു കയറാൻ കമാൻഡോസിനെ സമ്മതിക്കുന്നില്ല. അത് വെളിയിൽ നിന്ന് വേറെ ആൻറ്റിഡോട്ട് വരണമെന്നും പറഞ്ഞ് ഒരു 12 മണിക്കൂർ കളയുന്നു. DR Karthikeyan എന്ന് പറയുന്ന ഈ സിറ്റിൻ്റെ മേധാവി വരണം, അദ്ദേഹം ഹൈദരാബാദിൽ നിൽക്കുന്നു, അദ്ദേഹം വന്നിട്ട് മാത്രമേ ഇത് ചെയ്യാൻ പറ്റൂ എന്ന് പറയുന്നു.
അതെ,
അപ്പോൾ ഇതെല്ലാം ഒരു 36 മണിക്കൂറിൻ്റെ ഡിലേ ആണ് വരുന്നത്. അപ്പോൾ ഇതിനിടയിൽ കമാൻഡോസിൻ്റെ ഇടയിൽ തന്നെ അവർ പറയുന്നുണ്ട്, ഈ ഹണ്ടിലും അത് പറയുന്നുണ്ട്, അതായത് ശിവരശൻ ഒരു കാരണവശാലും ഫൈറ്റ് ചെയ്യാതെ ആത്മഹത്യ ചെയ്യില്ല.
ചെയ്യില്ല,
കാരണം അയാളൊരു ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്.
പോരാളിയാണ്.
അപ്പോൾ അയാൾ ഫൈറ്റ് ചെയ്യും.
പക്ഷേ അപ്പോൾ ഇവരുടെ ഉദ്ദേശം ഒരു പക്ഷേ ഈ 36 മണിക്കൂർ ഇയാളെ ഇരുത്തി മടുപ്പിച്ച് ഇയാൾ അവസാനം രക്ഷപ്പെടില്ല എന്ന് ഉറപ്പ് വരുമ്പോൾ ഇയാൾ സ്വയം സൈനൈഡ് കഴിച്ചോ അല്ലെങ്കിൽ വെടിവെച്ചോ ആത്മഹത്യ ചെയ്യട്ടെ എന്ന് വിചാരിച്ചാണോ ഈ 36 മണിക്കൂർ വന്നതെന്ന്
അപ്പോൾ അങ്ങനെ ശിവരശനോടൊപ്പം ഇല്ലാതായി തീരേണ്ട എന്തെങ്കിലും ഒരു രഹസ്യം ഇതിന് പിന്നിലുണ്ടോ?
രഹസ്യം ഉണ്ടാവും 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 ഉണ്ടാവും.
ഒരു കോൺസ്പിറസി ഉണ്ടോ?
ശിവരശനെ ജീവനോടെ പിടിക്കാൻ പാടില്ല എന്ന് ആരോ തീരുമാനിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇത്രയും വലിയ, ഇപ്പൊ DR Karthikeyan എന്ന് പറഞ്ഞ് ഈ സിനിമയിൽ കാണിക്കുന്ന ആ കഥാപാത്രത്തെ തന്നെ നോക്കുക, ഈ ഹണ്ടിൽ, ഈ സീരീസിൽ അയാൾ തുടക്കത്തിലൊക്കെ ഭയങ്കര ലീഡർഷിപ്പ് ക്വാളിറ്റിയോട് കൂടിയാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ ഈ ഒരൊറ്റ ലാസ്റ്റ് സീൻ എത്തുമ്പോൾ അയാൾ പ്രവർത്തിക്കുന്നതിനും പറയുന്നതിനും യാതൊരു ന്യായീകരണവും ഇല്ല.
ന്യായീകരണമില്ല. ആരൊക്കെയോ അയാളെ നിയന്ത്രിക്കുന്നവർ.
ആൾ പെട്ടെന്ന് മാറുന്നു. അപ്പം ഇതൊക്കെ മതി, ഞാൻ ഹൈദരാബാദിൽ നിന്ന് വന്നിട്ട് മതി, ഞാനത് ചെയ്ത് ആൻറ്റിഡോട്ട് വന്നിട്ട് മതി എന്ന് പറഞ്ഞ് ഇയാളുടെ സ്വഭാവമേ മാറുകയാണ്.
ആന്റിഡോട്ട് വന്നിട്ട് മതി.
അതിനുശേഷം CBIയുടെ ഡയറക്ടറാണെന്ന് തോന്നുന്നു, അദ്ദേഹം വരുന്നു. അപ്പം ഇവരെല്ലാം വന്ന് ഞങ്ങളുടെയൊക്കെ സാന്നിധ്യത്തിൽ ഇത് ചെയ്താൽ മതി. അങ്ങനെ ഒരു കമാൻഡോ ഓപ്പറേഷൻ എങ്ങനെ നടക്കുക? അതിലും ഭേദം ഏതെങ്കിലും പോലീസുകാരെയോ പട്ടാളക്കാരെയോ കയറ്റി വിട്ടാൽ പോരെ. ഈ ശവം എടുത്തുകൊണ്ട് വരാനാണെങ്കിൽ അത് മതിയായിരുന്നു.
RP, അന്നും ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയം ഒരു കാര്യം ഉണ്ടായിരുന്നു. തമിഴ്നാട്ടിലെ പ്രാദേശിക കോൺഗ്രസ് നേതാക്കളുടെ അറിവോടുകൂടിയാണ് ഈ ഒരു ഓപ്പറേഷൻ നടന്നത് എന്നുള്ളത്. ഇന്നും അത് സംബന്ധിച്ചൊരു വ്യക്തത ആർക്കും പറയാനും കഴിഞ്ഞിട്ടില്ല, പുറത്തും വന്നിട്ടില്ല.
ഇതെല്ലാം കോൺസ്പിറസി തിയറീസ് ആണ്. ഇപ്പോൾ ജയന്തി നടരാജന് മൂപ്പനാരൊക്കെ ഉണ്ടായിരുന്നു, അവർ ആ സമയത്ത് അവിടെ പെട്ടില്ല എന്ന് പറയുന്നു. അതൊന്നും ഇതുവരെ തെളിയിക്കപ്പെടാത്ത കാര്യങ്ങളാണ്. ഇങ്ങനെ കുറേ കോൺസ്പിറസി തിയറീസ് വന്നിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം വളരെ വ്യക്തമാണ്, 1987 MGR മരിച്ചില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ 91 ഇങ്ങനെയൊരു ദുരന്തം ഉണ്ടാവില്ല.
ഉണ്ടാവില്ലായിരുന്നു.
കാരണം MGR LTTയുടെ തലതൊട്ടപ്പനായിരുന്നു. MGR പറയുന്നതിനപ്പുറം ഒരു കാരണവശാലും പ്രഭാകരൻ പ്രവർത്തിക്കുകയില്ലായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം.
പ്രഭാകരൻ. അതുമാത്രമല്ല RP, ഇതിൻ്റെ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. രാജീവ് ഗാന്ധിയുടെ കൊലപാതകത്തിന് ശേഷം ജയലളിതയെ വധിക്കാൻ കൂടി ശിവരശൻ ഒരു പദ്ധതി ഇടുന്നുണ്ട്.
അങ്ങനെ ഒരു ഇതുണ്ട്. ശിവരശൻ എന്ന് പറയുന്ന ആള് ആരും ഇതുവരെ അത് പഠിച്ചിട്ടില്ല, ശിവരശൻ ആരാണെന്ന്. ശിവരശൻ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രെയിൻഡ് ടെററിസ്റ്റ് ഇൻ പെർഫെക്ഷൻ ആണ്. അയാളുടെ യഥാർത്ഥ പേര് പോലും ശിവരശൻ എന്നല്ല.
ഒരുപാട് പേരുകളുണ്ട്
അയാളുടെ യഥാർത്ഥ പേര് ചന്ദ്രശേഖരൻ പിള്ളൈ പാക്യരാജൻ എന്നാണ്. ആർക്കും അറിയില്ല. ചന്ദ്രശേഖരൻ പിള്ളൈ പാക്യരാജൻ എന്നാണ് അയാളുടെ യഥാർത്ഥ പേര്. ഈ ധനുവിൻ്റെ പേരും വേറെ ഒരു പേരാണ്. അപ്പോൾ ഈ പാക്യരാജനെ പാക്യ എന്ന് വിളിക്കുന്നത് പ്രഭാകരൻ മാത്രമാണ്.
മാത്രമാണ്.
അതാണ് അയാളുടെ യഥാർത്ഥ പേര്. അയാൾ യഥാർത്ഥത്തിൽ LTTയുടെ ഭാഗം പോലും അല്ലായിരുന്നു. അയാൾ ടെലോ എന്ന് പറയുന്ന വേറൊരു ഓർഗനൈസേഷൻ്റെ ഭാഗമായിരുന്നു. LTT ഇല്ലാതാക്കിയ ഒരു ഭീകര സംഘടനയാണ് ടെലോ, വിഘടനവാദി സംഘടനയാണ്.
ചലോ,
ടെലോയിൽ നിന്ന് LTTയിലേക്ക് വന്ന ആളാണ്. അപ്പോൾ ഇയാൾക്ക് അങ്ങനെ ഈ LTTക്കാർക്ക് പ്രഭാകരനോടുള്ള ഒരു വിധേയത്വം അല്ല ഇയാൾക്കുള്ളത്. ഇയാളുടെ ഏക ലക്ഷ്യം തമിഴ് രാഷ്ട്രമാണ്. അതിനുവേണ്ടി ഉഴിഞ്ഞു വെച്ച ജീവിതമാണ്. അയാൾ കവിതയൊക്കെ എഴുതുന്ന ആളാണ്. അവസാനം അത് ഈ കാണിക്കുന്നുണ്ടല്ലോ, കവിത എഴുതി ആയിട്ടാണ് സ്വയം വെടിവെച്ച് തീരുന്നത്. അപ്പോൾ ഇയാളുടെ ഒരു പ്രൊഫൈല് ഇതൊക്കെ അസസ് ചെയ്യുന്നതിൽ ഒരു പക്ഷേ ഇന്ത്യൻ ഏജൻസികളും പരാജയപ്പെട്ടിട്ടുണ്ടാവാം. അതുകൊണ്ട് ഇയാൾ അടുത്ത ഒരു ലക്ഷ്യം ജയലളിതയായിരുന്നു എന്ന് പറയുന്നത് വിശ്വസിക്കാം നമുക്ക്. കാരണം ഇയാൾ അങ്ങനത്തെ ഒരു ട്രെയിൻഡ് ടെററിസ്റ്റാണ്.
അതുമാത്രമല്ല, ഈ പിന്നീട് LTT ഇവിടെ പലപ്പോഴും വരച്ച് ചിത്രീകരിച്ച് കാണിച്ചിട്ടുള്ളത് ഇവരൊരു ഗോസ്പൽ രീതിയിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. പക്ഷേ ഈ സീരീസിലായാലും ഇതിനു മുൻപ് വന്ന സിനിമകളിലായാലും ഒക്കെ ഹൈന്ദവാചാരങ്ങൾ പിന്തുടരുന്ന ഹിന്ദുക്കളായിട്ടാണ് ഇവരെ കാണിക്കുന്നത്.
ഇല്ല, ഞാൻ ഇത് നമ്മുടെ പല സോഷ്യൽ മീഡിയയിലും പലരും പറയുന്നുണ്ട് ഇവാഞ്ചലിസ്റ്റ് സംഘടന. അതിന് ഒരു കാരണമുണ്ട്. ഈ LTT Sri Lanka ഗവൺമെൻറ്റുമായിട്ടുള്ള നെഗോസിയേഷന് വന്നത് സായിപ്പന്മാരാണ്. അപ്പോൾ അവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ വെച്ചിട്ടാവാം.
വെച്ചിട്ടാവുക
പിന്നെ LTTയുടെ പ്രഭാകരൻ്റെ ഏറ്റവും വലിയ ഉപദേശകൻ ആന്റൺ ബാലസിംഗമാണ്. അപ്പോൾ അയാളൊരു ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ടുള്ള ആളാണ്. ഇതുകൊണ്ടൊക്കെ ആയിരിക്കും പറയുന്നത്. പക്ഷേ ഭൂരിപക്ഷം LTT അംഗങ്ങളും വേലുപ്പിള്ളൈ പ്രഭാകരനും ഒക്കെ ഹിന്ദുക്കളായിരുന്നു. അതിൽ പലരും തിരുപ്പതി സ്ഥിരമായിട്ട് പോകുന്നവരാണ്. പ്രഭാകരൻ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം പ്രഭാകരൻ ഒരു ഹനുമാൻ ഭക്തനായിരുന്നു. ഹനുമാൻ മാത്രമല്ല, സുബ്രഹ്മണ്യൻ ൻ്റെ വേല് പ്രഭാകരൻ്റെ ഒരു പ്രധാന ഐക്കണായിരുന്നു എന്നാണ് പലരും പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ മതം മാറിയെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ അവർക്ക് മാർക്സിയൻ ഐഡിയോളജിയോടായിരുന്നു അവസാന കാലത്ത് താല്പര്യം. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഐഡിയോളജി ഒന്നും ഒരു വിഷയമല്ല. അവർക്ക് ഇന്ത്യ എന്നോ ശ്രീലങ്ക എന്നോ ഒന്നും ഒരു ഇതുമില്ല. അവർ പാകിസ്ഥാനുമായിട്ട് പോലും ബന്ധം വെച്ചിരുന്നു ആയുധങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി.
കൊണ്ടുവരാൻ വേണ്ടി.
അവരുടെ ഏക ലക്ഷ്യം തമിഴ് രാഷ്ട്രമായിരുന്നു. രാജീവ് ഗാന്ധിയുടെ അസാസിനേഷൻ എന്ന മഹാ അബദ്ധം നടത്തിയതോടുകൂടി LTT അവരുടെ സംഘടനയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മഹാബദ്ധമാണ് ചെയ്തത്. ഒരു സ്ട്രാറ്റജിക് മിസ്റ്റേക്കാണത്. അതോടുകൂടി ആ സംഘടനയുടെ ഡൗൺഫോൾ ആരംഭിച്ചു. അത് 2009 ഈസി ആയിട്ട്, കാരണം ഇന്ത്യ പിന്നെ ഒരു തരത്തിലും LTTയെ സഹായിക്കാൻ തയ്യാറായില്ല. ഇന്ത്യയുടെ സഹായമില്ലാതെ LTT പോലെ ഒരു സംഘടനയ്ക്ക് ഒട്ടും പ്രവർത്തിക്കാനും പറ്റില്ല. അതോടുകൂടി അവരുടെ പരിപാടി കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ മനസ്സിലാക്കാം.
എന്തായാലും ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ കുറേ സംഭവങ്ങൾക്കെങ്കിലും ഒരു പൂർണ്ണതയില്ലാതെയാണ് അതിൻ്റെ കഥ പര്യവസാനിക്കുന്നത്. ഈ രാജീവ് ഗാന്ധി വധവുമായി ബന്ധപ്പെട്ട ഈ ഒരു അന്വേഷണവും മറ്റു കാര്യങ്ങളും അതുപോലെ ഒരു അപൂർണമായ ഒരു ചിത്രമായിട്ടാണ് ഇപ്പോഴും നമ്മുടെ മനസ്സിലുള്ളത്.
ഇതിലെ അപൂർണത ഈ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഇതിൻ്റെ പിന്നിൽ ഒരു ലാർജർ കോൺസ്പിറസി ഉണ്ടോ, ഒരു വലിയ ഗൂഢാലോചനയുണ്ടോ എന്ന്.
കോൺസ്പിറസി.
ഈ വലിയ ഗൂഢാലോചനയെക്കുറിച്ച് വലിയ ചർച്ച നടന്നിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിക്കുക. ഇതിൻ്റെ പിന്നിൽ ഒരു വലിയ ഗൂഢാലോചനയുണ്ട് എന്ന സംശയം നമ്മുടെ സർക്കാരിനും ഉണ്ടായിരുന്നു. അത് അന്വേഷിക്കാൻ വേണ്ടി ഈ പറയുന്ന CBIയുടെ ഭാഗമായിട്ട് MDMA എന്ന് പറഞ്ഞ ഒരു വിഭാഗത്തെ തന്നെ ഉണ്ടാക്കിയിരുന്നു. എനിക്ക് തോന്നുന്നത് മോദി സർക്കാർ അധികാരത്തിൽ വന്ന് 2018 മറ്റോ ആണ് അത് പിരിച്ചുവിട്ടത്. കാരണം ഇവരിങ്ങനെ വർഷാവർഷം എക്സ്റ്റൻഷൻ മേടിക്കുന്നതല്ലാതെ ഒരു വിവരവും ഇവർ കൊണ്ടുവരാൻ അവരെ കൊണ്ട് കഴിഞ്ഞില്ല.
കഴിയുന്നില്ല.
അതുകൊണ്ട് ഇങ്ങനെ ഒരു ഈ കൃത്യമായിട്ട് ഇങ്ങനെ ഒരു ഗൂഢാലോചനയ്ക്കപ്പുറം നമുക്കറിയുന്നതിനും അപ്പുറം എന്തെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കാൻ തന്നെയായിരുന്നു ഇങ്ങനെ ഒരു ഏജൻസിയെ ഉണ്ടാക്കിയത്. പക്ഷേ അങ്ങനെ ഒന്നും ഉണ്ടായില്ല. ഒരുപക്ഷെ എന്തായാലും ഇതിൻ്റെ പിന്നിൽ ഒരു കൂടുതൽ രഹസ്യങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം. LTTE അല്ലെങ്കിൽ വേലുപ്പിള്ള പ്രഭാകരനെ മറ്റാരെങ്കിലും ഈ ഒരു കാര്യത്തിന് വേണ്ടി പ്രേരിപ്പിച്ചതുമാവാം. കാരണം LTTEക്ക് പ്രഭാകരനെ രാജീവ് ഗാന്ധിയോട് വ്യക്തിപരമായി വിദ്വേഷമുണ്ട്. രാജീവ് ഗാന്ധി തിരിച്ചു വന്നു കഴിഞ്ഞാൽ അത് LTTEക്ക് വലിയ ദോഷമാകുമെന്നുള്ള ബോധ്യം LTTEക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് LTTEക്ക് സ്വന്തമായ കാരണങ്ങളുണ്ടായിരുന്നു. പക്ഷേ ആ കാരണങ്ങൾ വെച്ചുകൊണ്ട് മറ്റാരെങ്കിലും അവരെ പ്രേരിപ്പിക്കുകയും അവർക്ക് സഹായം ചെയ്യുകയും ചെയ്തിട്ടാണോ രാജീവ് ഗാന്ധി 91 മെയ് 21-ന് കൊല്ലപ്പെട്ടത് എന്നുള്ളത് എക്കാലത്തും ഒരു വലിയ രഹസ്യമായിട്ട് ഇരിക്കാനാണ് സാധ്യത.
ഇരിക്കാനാണ്.
അതിൻ്റെ സത്യാവസ്ഥ എന്ന് പുറത്തു വരുമോ എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല.
നമസ്തേ.
നമസ്തേ.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.